നമസ്കാരം. രാഹു ചതയം നക്ഷത്രത്തിലൂടെ വളരെ ബലവാനായിട്ട് ഗോചരം ചെയ്യുകയാണ്. മകരം ലഗ്നം മകരം രാശിക്കാർക്ക് രാഹുവിൻ്റെ ചതയത്തിലൂടെയുള്ള ഗോചരം എങ്ങനെ മനസ്സിലാക്കിയെടുക്കണം, എങ്ങനെ നമ്മളത് ഡീൽ ചെയ്യണം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ അവസാനം തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂലൈ മാസം വരെ ഇതിൻ്റെ ഒരു ഇഫക്റ്റ് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ കുംഭം രാശിയുടെ അധിപൻ കൂടിയാണ് രാഹു. ആ രാഹു സ്വരാശിയിൽ സ്വന്തം നക്ഷത്രത്തിൽ വളരെ ബലവാനായിട്ട് ഗോചരം ചെയ്യുമ്പോൾ മകരം രാശി മകരം ലഗ്നക്കാർക്ക് അത് ധനസ്ഥാനത്ത് ബലവാനായിട്ട് ഗോചരം ചെയ്യുന്നതുകൊണ്ട് അത് ധനപരമായിട്ടുള്ള നേട്ടങ്ങളിൽ വളരെ നല്ല കാര്യം തന്നെയാണ്. അതായത് ഈ രാഹുവിന് നിങ്ങളുടെ ഒരുപാട് കാലത്തെ അധ്വാനത്തിൻ്റെ ഒരു ഫലം തരാൻ കഴിയും. നിങ്ങൾക്ക് എവിടെ നിന്നെങ്കിലും പണം കിട്ടാനുണ്ടായിരുന്നുവെങ്കിൽ, സ്റ്റക്കായി പോയിട്ട് ഉണ്ടായിരുന്ന പണമാണെങ്കിൽ, കൂടാതെ നിങ്ങളുടെ കുടുംബ സ്വത്ത്, മറ്റ് അസറ്റ്സ്, അതായത് നിങ്ങൾക്ക് അർഹതപ്പെട്ട ചില പണം, അതുപോലെ നിങ്ങളുടെ അടുത്തുനിന്ന് ചിലപ്പോൾ പണം വാങ്ങിക്കൊണ്ടുപോയവർ തിരിച്ചു തരാനുള്ളത്, അങ്ങനെയുള്ള ഈ ഒരു ധനപരമായിട്ടുള്ള നേട്ടം മകരം ലഗ്നം മകരം രാശിക്കാർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇവിടെ ദശാകാലങ്ങൾക്ക് വലിയ പ്രാധാന്യമാണ്. ജാതകത്തിലെ ഗ്രഹങ്ങൾ നമ്മുടെ കർമ്മഫലങ്ങളെ കാണിക്കുന്നു. എന്തുകൊണ്ട് ഓരോ ഗ്രഹവും ഓരോ രാശിയിൽ വന്നു എന്നത്. അപ്പോൾ നമ്മുടെ ജാതകത്തിലെ ഗ്രഹങ്ങളും നമ്മുടെ ദശാനാഥനിൽ നിന്ന് ഈ ഗോചരത്തിലെ രാഹു എവിടെ ഇരിക്കുന്നു, കൂടാതെ നിങ്ങളുടെ ജാതകത്തിലെ രാഹുവിൽ നിന്ന് ഇപ്പോൾ ഈ രാഹു എവിടെ ഗോചരം ചെയ്യുന്നു, അങ്ങനെ കുറച്ച് കാര്യങ്ങൾക്ക് അനുസരിച്ചിട്ടിരിക്കും ഇതിൻ്റെ ഫലം എന്നത്. എന്നിരുന്നാലും ഗോചരത്തിൽ രാഹു ബലവാനായിട്ട് നിങ്ങളുടെ രണ്ടാം ഭാവത്തിലിരിക്കുമ്പോൾ അത് ധനസ്ഥാനത്ത് ധനസ്ഥാനത്തിൻ്റെ അധിപതി ഇരിക്കുന്നത് നല്ല ഒരു ഗുണം തന്നെയാണ്. പ്രത്യേകിച്ച് നിങ്ങളുടെ ലഗ്നാധിപൻ ഇപ്പോൾ മൂന്നാം ഭാവത്തിൽ ഗോചരം ചെയ്യുകയാണ്. അപ്പോൾ വിദേശത്ത് നിന്ന് നേട്ടം വരാൻ, അങ്ങനെ എന്തെങ്കിലും വിദേശവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉള്ള ബിസിനസ് ചെയ്യുന്നവർ, വിദേശത്ത് ജോലി ചെയ്യുന്നവർ, അവർക്കൊക്കെയും ഇത് പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന ഒരു ഗോചരം തന്നെയാണ്. ധനപരമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതായത് നിങ്ങൾക്ക് ആ ഒരു അസറ്റ് എന്നൊരു കാര്യം, പണം എന്നൊരു കാര്യം, അതിനെ കുറിച്ചുള്ള കാര്യമാണ്. തീർച്ചയായിട്ടും ദശാകാലങ്ങളുടെ സപ്പോർട്ട് വേണമെന്ന് ഞാൻ ആവർത്തിക്കുകയാണ്. കൂടാതെ അധ്വാനത്തിന്റെ ഫലം ലഭിക്കുന്നതാണ്. സമ്മർദ്ദം ഒരുപാടുണ്ടാകും. ജോലി സ്ഥലത്ത് നിങ്ങൾ വിചാരിക്കാതെ സ്ഥലം മാറ്റം വരിക, ജോലിയിൽ മാറ്റം വരിക, ഈഗോ ക്ലാഷസ് മൂലം പ്രശ്നങ്ങൾ വരിക, പിന്നെ അബദ്ധത്തിൽ എന്തെങ്കിലും പറഞ്ഞു പോയിട്ട് അത് വലിയ പ്രശ്നമാവുക, അങ്ങനെ ജോലി സ്ഥലത്ത് പല കാരണങ്ങൾ കൊണ്ട് ആ ഒരു ജോലി മാറ്റവും അതുവഴി നിങ്ങളുടെ ദശാകാലങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ധനലാഭവുമുണ്ട്. അതായത് പ്രശ്നത്തിൽ പെട്ടാലും ധനലാഭം തരാൻ കഴിയുന്ന ആൾ തന്നെയാണ് രാഹു. തീർച്ചയായിട്ടും അവിടെ ദശാകാലങ്ങൾക്കാണ് പ്രാധാന്യം. പക്ഷേ ഗോചരത്തിലെ ഗ്രഹങ്ങൾ അത് നമ്മുടെ ദശാകാലവുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ അനുകൂലമായി വരികയാണെങ്കിൽ നല്ല ലാഭം തരാൻ കഴിയുന്നതാണ്. കൂടാതെ ഇവിടെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് വാക്കുകൾ മൂലം പ്രശ്നത്തിൽ പെട്ടുപോകാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നാണ്. കുടുംബത്തിൽ എന്തെങ്കിലും നമ്മൾ പറയുന്നത് കാരണം, മറ്റ് കുടുംബാംഗങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെട്ടിട്ട് അഭിപ്രായം പറയുന്നത് കാരണം, മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ ഒത്തുതീർപ്പാക്കാൻ ശ്രമിക്കുന്നതിനിടെ ഒക്കെ നിങ്ങളായിരിക്കും പ്രശ്നത്തിൽ പെട്ടുപോകുന്നത്. ഇവിടെ പ്രത്യേകിച്ചും ആ കുടുംബത്തിൽ നമ്മുടെ സംസാരം മൂലം വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ പോകുന്ന ഒരു സമയം തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ദശാകാലങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ, ദശാനാഥന്റെ സപ്പോർട്ട് ഇല്ലെങ്കിൽ ഈ രാഹുവിന് വാണി മൂലം വലിയ പ്രശ്നം കൊണ്ടുതരാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് ഈ ഒരു സമയം എന്നത് വാക്കുകളെ പ്രത്യേകിച്ച് സൂക്ഷിക്കുക. കഴിയുന്നത് നമ്മൾ മറ്റുള്ളവരുടെ കാര്യത്തിൽ അഭിപ്രായം പറയാതിരിക്കുക, ഒരുപാട് ക്രിട്ടിസൈസ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക എന്ന് തന്നെയാണ് എല്ലാത്തിനും നല്ലത്. കാരണം ശനിയുടെ കൂടി രാശിയാണ് നാച്ചുറൽ സോഡിയാക്കിലെ ലാഭസ്ഥാനമായിട്ടുള്ള ഇച്ഛാപൂർത്തിയുടെ ഭാവമായിട്ടുള്ള കുംഭം എന്നത്. അപ്പോൾ നമ്മുടെ വാണി മൂലം നമ്മുടെ ഇച്ഛാപൂർത്തി തന്നെ നടക്കാതെ വരും. അത് പ്രത്യേകിച്ച് കുടുംബത്തിൽ നിന്ന് ഒരു വിരോധം വരാനും കുടുംബ ബന്ധങ്ങളിൽ ദീർഘകാലം നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ, അതായത് പറഞ്ഞ് പരിഹരിക്കാൻ പറ്റാതെ ഉള്ള പ്രശ്നങ്ങൾ വന്നേക്കാം. ഇത് നിങ്ങളുടെ ഒരു ആക്ഷൻ കാരണമായിരിക്കും. നിങ്ങളുടെ മൂന്നാം ഭാവം പരാക്രമഭാവം, അത് നഷ്ടരാശി കൂടിയാണ് മീനം. അവിടെയാണ് ലഗ്നാധിപൻ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ശനി ഇരിക്കുന്നത്. അതുകൊണ്ട് കൂടി തീർച്ചയായിട്ടും വാക്കുകളെ പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റൊന്ന്, ഈ രാഹു ഏത് വിധേനയും പണം കൊണ്ടുതരാൻ കഴിയുന്ന ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് അഴിമതിയാണെങ്കിലും മറ്റു കൈക്കൂലി കാര്യങ്ങളാണെങ്കിലും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുകയും വേണം. ഇങ്ങനത്തെ വഴികളിലൂടെ രാഹു ധനലാഭം തരുമ്പോൾ അത് താൽക്കാലികമാണെന്ന് മനസ്സിലാക്കുക. ഇതിൻ്റെ ഒരു സൈഡ് ഇഫക്റ്റ് നിങ്ങൾക്ക് പിന്നീട് കാണാൻ കഴിയുന്നതാണ്. അതൊരു പക്ഷെ നേരിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിഫലിക്കില്ലായിരിക്കാം. നിങ്ങൾക്ക് ഒരുപാട് പുണ്യം ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ മുൻ ജന്മങ്ങളിൽ നിന്ന് ഒരുപാട് പുണ്യം കൊണ്ടുവന്നിട്ട്, കാരണം നിങ്ങൾക്ക് ഈ ജന്മത്തിൽ ഇത് വലിയ ഒരു നെഗറ്റീവ് ഇഫക്റ്റ് തരില്ലായിരിക്കാം. പക്ഷെ കുടുംബസ്ഥാനത്താണ് ഇരിക്കുന്നത് രാഹു. അതുകൊണ്ട് തന്നെ ഈ രാഹുവിന് നിങ്ങളുടെ ജീവിതത്തിലെ ജീവകാരകത്വങ്ങളെ, അതായത് നിങ്ങളുടെ റിലേഷൻസിനെ, ബന്ധങ്ങളെ സ്വാധീനിക്കാൻ കഴിയും. കൂടാതെ ഈ രാഹു ഒരു പാപഗ്രഹം കൂടിയാണ്. അതുകൊണ്ട് നമ്മുടെ ഒരു മാനസികാരോഗ്യമാണെങ്കിലും ഈ രാഹു അനൈതികമായിട്ട് പണം സമ്പാദിക്കാനുള്ള മേഖലകൾ തുറന്നു തന്നിട്ടായാലും അങ്ങനെയുള്ള കൈക്കൂലിയും കാര്യങ്ങളൊക്കെ തന്നിട്ടാണെങ്കിലും താൽക്കാലിക ലാഭം തരുമെങ്കിലും അത് പിന്നീട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതുമാത്രമല്ല, ഈ സമയത്ത് നിങ്ങളുടെ ദശകൾ അനുകൂലമല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ പുറപ്പെടുമ്പോൾ അത് കണ്ണിൽ പെടുകയും ചെയ്യും മറ്റുള്ളവരുടെ. അങ്ങനെയും നിങ്ങളുടെ ഒരു കീർത്തിക്ക് ഭംഗം വരാൻ സാധ്യതയുണ്ട്. ഇവിടെ ഒരു അനൈതികമായിട്ടുള്ള ധനാർജനത്തിന് ശ്രമിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതേസമയം ഈ രാഹു പലതരത്തിലുള്ള ഇൻവെസ്റ്റ്മെന്റിലൂടെയും ഒക്കെ ലാഭം കൊണ്ടുതരും. രാഹു ഇവിടെ ലാഭം തരാൻ കഴിയുന്ന തന്നെയാണ്. പുതിയ ജോലിക്ക് അവസരം തന്നിട്ട് നിങ്ങളുടെ ലഗ്നാധിപൻ ഇപ്പോൾ ഗോചരം ചെയ്യുന്നത് മീനത്തിലായതുകൊണ്ട് അവിടെ നിന്ന് പന്ത്രണ്ടാം ഭാവത്തിൽ പ്രബലനായിട്ട് രാഹു ഗോചരം ചെയ്യുന്നത് കാണിക്കുന്നത് ദശകൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിദേശത്ത് നല്ലൊരു ജോലി ലഭിക്കും. അതുപോലെ നിങ്ങൾക്ക് ഇമ്പോർട്ട് എക്സ്പോർട്ട് തുടങ്ങിയ കാര്യങ്ങളിലും ഒക്കെ ഒരു സാധ്യതയെ കാണിക്കുന്നു. നിങ്ങളുടെ ഒരുപാട് ഹാർഡ് വർക്ക് വേണ്ടി വരും. ഇവിടെ നിങ്ങളുടെ നേരത്തെയുള്ള അധ്വാനത്തിന്റെ ഫലം കൂടി തരാൻ രാഹുവിന് കഴിയുന്നതാണ്. കാരണം എന്ന് വെച്ചാൽ ശനി മൂന്നാം ഭാവം എന്നത് നമ്മുടെ ഒരു പദവി കൂടിയാണ്, നമ്മുടെ ഒരു സ്ഥാനം കൂടിയാണ്. ആ ഒരു ഭാവത്തിൽ ലഗ്നാധിപൻ ഇരിക്കുമ്പോൾ ഈ ലഗ്നാധിപന്റെ തന്നെ മറ്റൊരു രാശിയിൽ ഇച്ഛാപൂർത്തി ലാഭസ്ഥാനത്ത് രാഹു വന്നിരിക്കുമ്പോൾ നിങ്ങളുടെ ദീർഘകാലമായിട്ടുള്ള പ്രയത്നത്തിന് ഒരു പ്രതിഫലമായിട്ട് ഒരു പദവി ലഭിക്കാൻ, പ്രൊമോഷൻ ലഭിക്കാൻ സാധ്യതയെ കാണിക്കുന്നു. ലഗ്നാധിപനിൽ നിന്ന് പന്ത്രണ്ട് പന്ത്രണ്ടാമതായിട്ട്, അതായത് ശനിയിൽ നിന്ന് ഇപ്പോൾ പന്ത്രണ്ടാമതായിട്ടാണ് രാഹു ഇരിക്കുന്നത്. പക്ഷെ ലഗ്നത്തിൽ നിന്ന് ധനഭാവത്തിലാണ്. അങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കുറച്ച് ദൂരെ ഒരു ട്രാൻസ്ഫറോട് കൂടിയ പ്രൊമോഷൻ, അതായത് നിങ്ങൾക്കൊരു സ്ഥലം മാറ്റം, ഒരു ഡിപ്പാർട്ട്മെന്റ് മാറ്റം, ആ ജോലിയിലൊരു സമ്മർദ്ദം, ഇതൊക്കെ തീർച്ചയായിട്ടും ഉണ്ടാകും, പ്രഷർ ഉണ്ടാകും. ശനി മകരം രാശി മകരം ലഗ്നത്തിന്റെ അധിപനായിട്ട് അത് സമ്മർദ്ദം തരുന്ന ഗ്രഹം തന്നെയാണ്. നമ്മൾ ആ രാശിയിൽ ലഗ്നത്തിൽ ജനിച്ചതിന് കാരണവും നമ്മുടെ ചില കർമ്മങ്ങൾ കൊണ്ടാണ്. അതേസമയം നമുക്ക് ഈ ജന്മത്തിൽ പേരെടുക്കാനും പ്രശസ്തി നേടാനും ഒരുപാട് സോഷ്യൽ സർവീസിലൂടെ മറ്റുള്ളവരെ മറ്റുള്ളവരെ സേവിക്കുക കൂടി ചെയ്തിട്ട് നമുക്ക് ഒരു നിലയിലെത്താനും ഒക്കെ കഴിയുന്നൊരു രാശി തന്നെയാണ് മകരം എന്നത്. അതുകൊണ്ട് ഈ ശനിയും രാഹു ഇവിടെ കൂടി ചേർന്നിട്ട് നിങ്ങളുടെ ജന്മസ്ഥലത്ത് നിന്ന് ദൂരെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ലാഭം തരാനാണ് പോകുന്നത്. അതായത് ജോലിക്കാണെങ്കിലും, പുതിയതായിട്ട് ജോലി അന്വേഷിക്കുന്ന കുട്ടികളാണെങ്കിലും, വിദ്യാഭ്യാസത്തിനാണെങ്കിലും, ഒരു പ്രോപ്പർട്ടി വാങ്ങാൻ നോക്കുകയാണെങ്കിലും ഈ ജന്മസ്ഥലം എന്നൊരു സ്ഥലത്ത് നിന്ന് ദൂരെയായിട്ടാണ് ഈ ലാഭങ്ങളെല്ലാം വരുന്നത്. അപ്പോൾ രാഹുവിന്റെ ഗോചരത്തെ മകരം ലഗ്നം മകരം രാശിക്കാർ പോസിറ്റീവായിട്ട് നോക്കിക്കാണുക. ഇവിടെ കുടുംബസുഖം കുറയും, കുടുംബത്തിൽ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും, കുടുംബാംഗങ്ങളുമായിട്ട് വാക്തർക്കങ്ങൾ വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്കൊരു തരം ഡിപ്ലോമാറ്റിക് രീതി അവലംബിച്ചേ പറ്റൂ. രാഹു ഇവിടെ നിങ്ങളെ പഠിപ്പിക്കും. എല്ലാത്തിനും നേരെ ചൊവ്വേ നിന്ന് ഉത്തരം പറയേണ്ട ആവശ്യമില്ല, എല്ലാത്തിനെയും സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് ഹാൻഡിൽ ചെയ്യേണ്ട കാര്യമില്ല. ചില കാര്യങ്ങൾക്ക് മൗനവും ചില കാര്യങ്ങൾക്ക് തന്മയത്വത്തോടു കൂടി സംസാരിച്ചിട്ടുമൊക്കെയാണ് പരിഹാരം കാണേണ്ടത്. കുടുംബ ബന്ധങ്ങളുടെ ആവശ്യം, ഇതൊക്കെ പഠിപ്പിച്ചിട്ടായിരിക്കും രാഹു പോകുന്നത് കുംഭത്തിൽ നിന്ന്. പക്ഷേ ചതയത്തിലിരിക്കുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു കുടുംബാംഗങ്ങളുമായിട്ട് ഒരു കോൺഫ്ലിക്റ്റ് തരും, ഉറപ്പായിട്ടും തരും. നിങ്ങളുടെ ദശാകാലം ആറ് എട്ട് പന്ത്രണ്ട് ഭാവാധിപന്മാരുടേതൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും തരും. ശരിക്കും ഈ ഒരു രാഹു എന്നത് പാപഗ്രഹം തന്നെയാണ്. അതായത് നമ്മുടെ കുടുംബസ്ഥാനത്തൊരു പാപിയായിട്ടുള്ള ഒരാൾ വന്നിരിക്കുമ്പോൾ നമുക്ക് എന്ത് പ്രതീക്ഷിക്കാം? മനസ്സമാധാനം, ഒരു അസുരന്റെ തലയാണ് ഇരിക്കുന്നത്, മനസ്സമാധാനം പ്രതീക്ഷിക്കാമോ? സുഖഭോഗങ്ങൾക്കായിട്ടുള്ള ധനം എന്നത് തരുമെങ്കിലും ഈ മനസ്സമാധാനത്തിന്റെ കാര്യത്തിൽ കുറച്ച് വിഷമം തന്നെയാണ്. ആരാധനകൾക്ക് ഒരുപാട് സഹായം ഇവിടെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം എന്നത് കുടുംബത്തിലെ സ്വത്തിന്റെ കാര്യത്തിലൊക്കെ ഒരു ഇതുവരെയും തീരുമാനമായിട്ടില്ലായിരുന്നെങ്കിൽ അതിനൊരു തീരുമാനമാകുന്ന ഒരു സമയം കൂടിയായിരിക്കും. അതിനും നിങ്ങളുടെ ദശാകാലങ്ങളുടെ ഒരു സപ്പോർട്ട് വേണം, ജാതകത്തിലെ ഗ്രഹങ്ങളുടെ സപ്പോർട്ട് വേണം. ഇവിടെ മനസ്സമാധാനത്തിനായിട്ട് മഹാദേവനെ ആരാധിക്കുന്നത് നല്ലതാണ്. മഹാദേവ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നത് നല്ലതാണ്. ഭഗവാന് ജലധാര, ജലാഭിഷേകം, ക്ഷീരധാര, പാലഭിഷേകം ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. തിങ്കളാഴ്ച ദിവസങ്ങളിലും നിങ്ങൾക്ക് ഭഗവാൻ അഭിഷേകങ്ങൾ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ജന്മനക്ഷത്രങ്ങൾ വരുമ്പോഴും ചെയ്യാവുന്നതാണ്.
ഇവിടെ പ്രധാനമായിട്ടും മനസ്സമാധാനത്തിനായിട്ടാണെങ്കിലും ചന്ദ്രശേഖര അഷ്ടകം കേൾക്കുന്നതും ചൊല്ലാൻ കഴിയുമെങ്കിൽ ചൊല്ലുന്നതും നല്ലതാണ്. കൂടുതൽ സമയം നാമജപങ്ങൾ, ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെതാണെങ്കിലും രാമനാമങ്ങളാണെങ്കിലും ഭഗവതിയുടെ ഭക്തന്മാരാണെങ്കിലും നാമജപങ്ങൾക്ക് സ്തോത്രപാരായണങ്ങൾക്കൊക്കെ ഗുണം ചെയ്യാൻ കഴിയും. കാരണം ഒക്കെ നിങ്ങൾ വാണി കൊണ്ടാണ്, നിങ്ങളുടെ വാക്കുകൾ കൂടുതലായിട്ടും ഭഗവത് നാമങ്ങൾ സ്തോത്രങ്ങൾ ചൊല്ലാൻ ഉപയോഗിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ വാണിയിൽ ആ ഭഗവത് സാന്നിധ്യം ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾക്ക് പല പ്രശ്നങ്ങളിൽ നിന്നും ഒരു ആശ്വാസം ഉണ്ടാകും. ജോലിയിൽ സമ്മർദ്ദം നിലനിൽക്കുന്നതാണ്. ഇവിടെ മനഃപൂർവ്വം ഈഗോ ക്ലാഷസ് കൊണ്ട് ജോലി ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ രാഹു ഒരു പാപഗ്രഹമാണെന്ന കാര്യം ഓർക്കുക. ലഗ്നാധിപൻ പരാക്രമഭാവത്തിൽ സമ്മർ, അതായത് നമ്മുടെ അധ്വാനത്തിന്റെ ഭാവത്തിലാണുള്ളത്, അതും നഷ്ടരാശികളാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും കാരണവശാൽ ജോലി ഉപേക്ഷിക്കുമ്പോൾ എനിക്ക് ജോലി മതിയായി, നേരത്തെ റിട്ടയർഡ് ആകണം എന്ന് വിചാരിച്ചിട്ട് ഒക്കെ തീരുമാനമെടുക്കുമ്പോഴും അത് നിങ്ങളെ പിന്നീട് എങ്ങനെ സ്വാധീനിക്കും, ഭാവി ആരോഗ്യത്തെയൊക്കെ എങ്ങനെ സ്വാധീനിക്കും. അതുപോലെ ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ജോലി മാറാൻ തീരുമാനിക്കുമ്പോൾ, പ്രോപ്പർട്ടി വാങ്ങുമ്പോൾ, പ്രത്യേകിച്ചും രാഹു രണ്ടാം ഭാവത്തിലിരിക്കുമ്പോൾ പുതിയ പ്രോപ്പർട്ടി വാങ്ങുമ്പോൾ കുടുംബത്തിൽ നിന്ന് കിട്ടുന്നത് അതിന്റെ സാധ്യത മറ്റൊന്നാണ്. പക്ഷേ പുറമേ നിന്ന് പ്രോപ്പർട്ടി വാങ്ങുമ്പോൾ ഇത്തരം കാര്യങ്ങളിലെല്ലാം നിങ്ങളുടെ കുടുംബ ജ്യോത്സ്യരുടെ അഭിപ്രായം എടുക്കാവുന്നതാണ്. അഡ്വൈസ് വേണ്ടുന്ന സമയമാണ്. നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവാധിപനും മൂന്നാം ഭാവാധിപനുമായിട്ടുള്ള വ്യാഴം അതിചാര്യായിട്ട് ആചാര്യന്റെ നിർദ്ദേശപ്രകാരം തീരുമാനങ്ങൾ എടുക്കാനുള്ള സജഷനും ഇവിടെ നൽകുകയാണ്. അപ്പൊ ഇതാണ് മകരം ലഗ്നം മകരം രാശിക്കാർക്ക് രാഹുവിന്റെ ചതയത്തിലൂടെയുള്ള ഗോചരത്തെ പറ്റി പറഞ്ഞു തരാനുള്ളത്. വീഡിയോ ഇതുവരെ കണ്ടതിന് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾ എനിക്ക് തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. Thank you so much. ഓം നമഃ ശിവായ.